ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കറുവപ്പട്ട ശേഖരിക്കുന്നൊരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളെ വീട്ടിലുള്ളൊരു പട്ടൻ്റെ മരമാണ് കേട്ടോ, കറുവപ്പട്ടൻ്റെ മരമാണ്. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഇലയൊക്കെ ഈ രൂപത്തിലാണ് ഉണ്ടാവുക. അധികം വലിപ്പം നീളമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു ചെറിയൊരു ഇലയായിരിക്കും യഥാർത്ഥ കറുവപ്പട്ടൊക്കെ. അപ്പോൾ ഞാനിത് ശേഖരിച്ച് വെക്കുന്ന രീതി കാണിക്കാം കേട്ടോ. ഞങ്ങളെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പട്ട നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ ഇത് ഞാനൊരു കൊമ്പ് ഇങ്ങനെ പൊട്ടിച്ചെടുക്കും കേട്ടോ. ആദ്യം കത്തി വെച്ചിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിരുന്നില്ല, പ്രത്യേക ഒരു സാഹചര്യത്തിൽ എനിക്ക് ഇടാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പട്ട എടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയതാണ് കേട്ടോ. അപ്പോൾ ഈ താഴെ കാണുന്നത് ഇന്ന് ആപ്പിൾ ചാമ്പക്കൻ്റെ മരമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൂവാണ് ഈ കൊഴിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കൊമ്പ് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇല കണ്ടോ, ഈ രൂപത്തിൽ നമുക്ക് ഇലയൊക്കെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഈ മരത്തിൻ്റെ ഈ പുറമേയുള്ള തൊലി നമുക്ക് ചെത്തി ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് ഞാൻ ചെത്തി ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഈ തൊലിയാണ് നമുക്ക് എടുക്കേണ്ടത്. നമുക്കൊരു പേപ്പറിലേക്ക് അങ്ങനെ ഒരു കത്തി വെച്ചിട്ട് അങ്ങനെ കിനിച്ചെടുത്താൽ മതിയേ. ആ മേലെയുള്ള ഭാഗം, ആ കറുപ്പ് ഭാഗം തൊലിയൊക്കെ നമുക്കങ്ങനെ ചെറിയതായി കത്തി കൊണ്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ വരണ്ടി ഒഴിവാക്കിയാൽ മതി കേട്ടോ. പിന്നെ ബാക്കിയുള്ള തൊലിയാണ് നമ്മളിങ്ങനെ എടുത്ത് ഉണക്കി സൂക്ഷിക്കേണ്ടത്. ഇത് നമ്മളൊരു സുഗന്ധവ്യഞ്ജനം മാത്രമായിട്ടല്ല നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നമുക്ക് വളരെ ഔഷധമുള്ള ഗുണമുള്ള ഒന്നാണിത്. അപ്പോൾ ഇതിൻ്റെ പഠനങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ പിന്നെ കൊളസ്ട്രോൾ കുറയാനും നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ ഷുഗറിനെ കുറയ്ക്കാനും പിന്നെ വണ്ണം കുറയ്ക്കാനൊക്കെ ഏറ്റവും നല്ലതായിട്ട് ഇത് പഠനം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ആളുകൾ ഇത് വെള്ളം തിളപ്പിച്ചൊക്കെ കുടിക്കാറ്, നമ്മൾ കരിങ്ങാലിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും പോലെ തന്നെ പിന്നെ വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കാറുണ്ടത് ആളുകൾ. അപ്പോൾ നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമ്മൾ വീട്ടിലുള്ളതുമാണല്ലോ, വീട്ടിൽ ഇങ്ങനെ ഒരു മരം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പട്ടെന്ന് പറഞ്ഞാൽ യഥാർത്ഥ പട്ടയൊന്നും ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. നമ്മൾ പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ നമുക്ക് ഇതിൻ്റെ ഇല തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ നാടൻ ഇലയും വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസം തോന്നാറുണ്ട്. കണ്ടോ, ഞാൻ ചെറിയൊരു കഷ്ണിട്ട് വെള്ളം തിളപ്പിച്ചാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല കളറ് കണ്ടോ, നല്ല കളറുമാണ്, നല്ലൊരു ചൊവയാണ്, ഒരു പ്രത്യേക ചൊവയൊക്കെ ഉണ്ട്. മറ്റേതിന് ചൊവയൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും ഇത്രയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പം നമുക്ക് വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്, നമ്മൾ ദാഹശമനിയൊക്കെ ആയിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതേ 2 ദിവസത്തെ വെയിൽ കൊണ്ട് ഞാനിത് ഉണക്കിയെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ ഉണക്കിയെടുത്ത് നമുക്ക് ഒരുപാട് കാലം സൂക്ഷിക്കാവുന്നതാണ്. കുറേ ദിവസത്തിന് ഇത് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.